ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമുക്കിങ്ങനെ വാട്സപ്പിൽ മെസ്സേജസും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ സോപ്പിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെള്ളത്തുള്ളികൾ പോലെ കാണുന്നുണ്ട്, ഈർപ്പം മാതിരി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മൾ പിടിക്കുമ്പോൾ എണ്ണമയം പോലെയാണ് soap ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കതിൻ്റെ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് കാരണം അങ്ങനെ വരാനെന്നൊക്കെ. അപ്പോൾ ആ ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അറിയാവുന്ന കൂട്ടുകാരുണ്ടാകാം, എങ്കിൽ കൂടി ബിഗിനറായിട്ട് വരുന്ന കൂട്ടുകാർക്ക് അറിയാനായിട്ട് ചാൻസ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് കണ്ടോ, ഈ ഒരു സോപ്പിന് മുകളിൽ ഇങ്ങനെ വെള്ളത്തുള്ളികൾ പോലെ കണ്ടുവരുന്നതിനെയാണ് soap sweating എന്ന് പറയുന്നത്. അതായത് soap വിയർക്കുക എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ ബോഡിയൊക്കെ വിയർക്കൂല, അതേമാതിരി തന്നെ സോപ്പിലും വിയർപ്പുണ്ടാകുന്നതിനെയാണ് soap sweating എന്ന് പറയുന്നത്. മെയിനായിട്ടും രണ്ട് രീതിയിലാണ് നമ്മൾ soap ചെയ്യുന്നത്, മെൽറ്റ് ആൻഡ് പോറും ആൻഡ് കോൾഡ് പ്രോസസ്സിലും. കോൾഡ് പ്രോസസ്സിൽ വളരെ ചുരുക്കം മാത്രമാണ് ഇങ്ങനെ soap sweating കണ്ടുവരുന്നത്. മെയിനായിട്ടും മെൽറ്റ് ആൻഡ് പോർ ടൈപ്പിൽ soap ചെയ്യുമ്പോഴാണ് ഇതുപോലെ soap sweating വരുന്നത്. അതും മെയിനായിട്ട് റെയിനി സീസണിലാണ് കൂടുതലും കണ്ടുവരുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു soap സെറ്റാകുന്നത്, വിയർക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സോപ്പിൽ ഗ്ലിസറിൻ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ആ ഒരു ഗ്ലിസറിൻ അന്തരീക്ഷത്തിലെ ഈർപ്പം വലിച്ചെടുക്കുമ്പോഴാണ് ഇതുപോലെ സോപ്പിൻ്റെ മുകളിൽ ഈർപ്പം പോലെ കണ്ടുവരുന്നത്. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു എണ്ണമയം പോലെ ആയിരിക്കും നമുക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ എണ്ണമയം പോലെ ആയിരിക്കും നമ്മൾ പിടിക്കുമ്പോൾ അറിയാനായിട്ട് പറ്റുന്നത്. കുറേ കൂട്ടുകാർ ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഇങ്ങനെ soap വിയർക്കുന്നത് കൊണ്ട് ഇതുപോലെ സ്വെറ്റിങ് വരുന്നത് കൊണ്ട് നമുക്കൊരു soap ഉപയോഗിക്കാമോ, എന്തെങ്കിലും ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരു പ്രശ്നവും ഇല്ല കേട്ടോ, നമുക്കൊരു soap യൂസ് ആക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ ദേ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ദേ ഇതുപോലെ നമ്മളിങ്ങനെ സോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടച്ച് ഇങ്ങനെ ചെയ്ത് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ട ആ ഒരു സോപ്പിലെ ഈർപ്പം മുഴുവനും നമ്മുടെ ഒരു ടിഷ്യൂ പേപ്പറിലോട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ തുടച്ച് കൊടുക്കാവുന്നതാണ്. ഒന്നല്ലെങ്കിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചോ, അല്ലെങ്കിൽ ഇത് സൈഡിലൂടെ ഒക്കെ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു തുണി വെച്ചിട്ടോ തുടച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോഴും പിടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് എണ്ണമയം പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്നിങ്ങനെ തുടച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്കൊരു soap ഉപയോഗിക്കണമുണ്ട്.
പിന്നെ നമ്മൾ ഈ ഒരു സെറ്റിംഗ് വരാതിരിക്കാനായിട്ട് നമ്മളിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പൊക്കെ അൺമോൾഡ്, നല്ല ക്വാളിറ്റിയുള്ള ബേസൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ സെറ്റായി കിട്ടുന്നതായിരിക്കും. അപ്പം തന്നെ നമ്മൾ മോൾഡിൽ നിന്ന് അൺമോൾഡ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെയാണോ കവർ ചെയ്ത് വെക്കുന്നത് ആ ഒരു രീതിയിൽ എയർ കിടക്കാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്ത് വെക്കാവുന്നതാണ്. നല്ല രീതിയിൽ കവറൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വരി വരില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തുടച്ചെടുക്കുന്ന ഈ ഒരു soap നമുക്ക് യൂസ് ആക്കാവുന്നതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ബിഗിനറായിട്ട് വരുന്ന മിക്ക കൂട്ടുകാർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.